പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? രാവിലെ തോറും ദൈവത്തിന്റെ കൃപ പുതിയതായിരിക്കുന്നു. ആ കൃപയല്ലേ നമുക്ക് വേണ്ടത്? അന്നന്നത്തേക്കുള്ള കാര്യങ്ങൾക്കായി സഹായിക്കുന്നതാണ് ദൈവത്തിന്റെ കൃപ. കൃപ എന്നാൽ എന്താണെന്നറിയാമോ? യോഗ്യതയില്ലാത്ത ഒരാൾക്ക് ദൈവം കാണിക്കുന്ന ദയയാണ് കൃപ. ഞാൻ ഇടയ്ക്ക് വിചാരിക്കും, എനിക്കൊരു യോഗ്യതയുമില്ല, ഒരു ശുശ്രൂഷ നടത്താൻ, ദൈവത്തിന്റെ വിശുദ്ധ നാമം ഉച്ചരിക്കാൻ എനിക്ക് യോഗ്യതയില്ല. പക്ഷേ ദൈവത്തിന്റെ കൃപ, ദൈവം എന്നോട് കാണിക്കുന്ന ദയ കൊണ്ട് എന്നെ ഉപയോഗിക്കുന്നു, അത്രയേയുള്ളൂ. അതേപോലെ നിങ്ങളുടെ ജീവിതത്തിൽ എത്രയോ നന്മകൾ നടക്കുന്നില്ലേ? അതെല്ലാം ദൈവത്തിന്റെ കൃപയാണ്. ആ കൃപയെ ആശ്രയിക്കൂ. പക്ഷേ ചിലരുടെ ജീവിതത്തിൽ ഞാൻ കഷ്ടപ്പെട്ടെല്ലാം സമ്പാദിച്ചു, ആരോ അനുഭവിക്കുന്നു ബ്രദർ എന്ന് പറയാറുണ്ട്. ഞാൻ കഷ്ടപ്പെട്ട് ഈ പറമ്പും വയലുമെല്ലാം ഉണ്ടാക്കി, ഇന്നതെന്റെ കൈവിട്ടുപോയി, മറ്റൊരാൾ അതനുഭവിക്കുന്നു. ഞാൻ കഷ്ടപ്പെട്ടൊരു വീടുണ്ടാക്കി, ഓരോ മുറിയും ഇഷ്ടപ്രകാരമുണ്ടാക്കി, ഒടുവിൽ കടമുണ്ടായി, ഞെരുക്കം. ഇപ്പോൾ എനിക്കതിൽ താമസിക്കാനാവാതെയായി, മറ്റൊരാൾക്ക് വിൽക്കേണ്ട സ്ഥിതിയിലായിരിക്കുന്നു. ഇതുപോലൊരവസ്ഥയിലാണോ നിങ്ങളിപ്പോൾ ഉള്ളത്? ആം, നിങ്ങൾ കഷ്ടപ്പെട്ടു, മറ്റാരോ അനുഭവിക്കുന്നു. നിങ്ങൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി, മറ്റാരോ ഫലം അനുഭവിക്കുന്നു. കഷ്ടപ്പെട്ട് എനിക്ക് അനുഭവിക്കാനായില്ലല്ലോ എന്ന് വിഷമിക്കുകയാണോ? ദൈവം നിങ്ങൾക്കൊരു വാക്ക് തരുന്നു. യെശയ്യാവ് അറുപത്തി അഞ്ചാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യത്തിൽ ദൈവം പറയുന്നു, അവർ പണിക, മറ്റൊരുത്തൻ പാർക്ക എന്ന് വരികയില്ല. അവർ നടുക, മറ്റൊരുത്തൻ തിന്നുക എന്ന് വരികയില്ല. ദൈവം പറയുന്നു, നിങ്ങൾ നട്ടാൽ നിങ്ങളത് തിന്നും, നിങ്ങളുടെ കൈകളുടെ പ്രയത്നത്തെ ഭക്ഷിക്കും. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് നിങ്ങൾ അനുഭവിക്കും, വേറൊരാൾ അനുഭവിക്കാൻ ഞാൻ ഇടയാക്കില്ല എന്ന് ദൈവം പറയുന്നു. അതുപോലെയൊരു സ്ഥിതിയിലായല്ലോ, ഞാൻ എന്ത് ചെയ്യുമെന്ന് വിഷമിക്കുകയാണോ? അതൊന്നും സംഭവിക്കുകയില്ല. യഹോവ നിങ്ങളെ അനുഗ്രഹിക്കും. അത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങളുടെ അധ്വാനമാണ്, നിങ്ങളുടെ ബിസിനസ്സാണ്, നിങ്ങളുടെ സ്വത്താണ്, നിങ്ങളുടെ വീടാണ്. ആർക്കും അപഹരിക്കാൻ സാധിക്കില്ല. അത് നിങ്ങൾക്ക് കിട്ടും. യഹോവയത് നിങ്ങൾക്ക് തരും. മറ്റൊരാൾ അത് കൊണ്ടുപോകാൻ യഹോവ അനുവദിക്കില്ല എന്ന് യഹോവ വാക്ക് തന്നിരിക്കുന്നു. പിന്നെന്തിന് നിങ്ങൾ ഭയപ്പെടുന്നു? ഇപ്പോൾ വിശ്വാസത്തോടെ പറയൂ, ദൈവമേ, അങ്ങ് വാക്ക് തന്നിരിക്കുന്നു. ഞാൻ ഉണ്ടാക്കിയാൽ അതിൽ ഞാൻ താമസിക്കും. ഞാൻ പ്രയത്നിച്ചാൽ ഞാൻ തന്നെ അനുഭവിക്കുമെന്ന് എനിക്ക് വാക്ക് തന്നിരിക്കുന്നു. ഞാനത് വിശ്വസിക്കുന്നു. ഈ പരിതസ്ഥിതിയെല്ലാം മാറ്റിത്തരും. എനിക്ക് നഷ്ടപ്പെട്ടത് വീണ്ടും കിട്ടും എന്ന് പറയൂ. അത്ഭുതം നടക്കും, നിങ്ങൾ കാണും. വിശ്വസിക്കുമോ? ദൈവമേ, ഈ മകനും ഈ മകളും ഏതോ ഒരു കാര്യത്തെ നഷ്ടപ്പെട്ട സ്ഥിതിയിൽ നിരാശപ്പെട്ടിരിക്കുന്നു. ഇവരുടേതായതെല്ലാം ഇവരാണ് അനുഭവിക്കേണ്ടത്.
ഇവരുടേതെല്ലാം ഇവർക്ക് സ്വന്തമാകണം. അതാരും എടുത്തു കളയാത്ത വിധം യേശുവിന്റെ നാമത്തിൽ ഈ മക്കൾക്ക് ലഭിക്കുവാനായി അനുഗ്രഹിച്ച് സന്തോഷിപ്പിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.